ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് നാട്ടുകാരെ മുഴുവൻ വിളിച്ച് കല്യാണം നടത്തിയിട്ട് സുഹൃത്തുക്കളെ, പിറ്റേന്ന് മുതൽ ആ പെൺകുട്ടി വീട്ടിലാകുന്നു. ആയിരക്കണക്കിന് ആളുകളുടെ ചോദ്യങ്ങൾ, എന്തു മറുപടി പറയും? അവൾ വിധവയായി വീട്ടിലിരിക്കുന്നു. വളരെ എണ്ണം വർദ്ധിച്ച് വർദ്ധിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പല കാരണങ്ങളുമുണ്ട് സുഹൃത്തുക്കളെ. ആ കാരണങ്ങൾ മുഴുവനും വിശദീകരിക്കാനുള്ള സമയം ഇവിടെ അല്ല. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്തായാലും വിവാഹം എന്നത് ജീവിതത്തിലെ നിർണായകമായൊരു തീരുമാനമാകുന്നത് കൊണ്ട് അതിൻ്റെ മുമ്പ് ഒരു ആലോചന വേണം. കാരണം അതിൽ അതിലേറ്റവും പ്രധാനം അത് നിതാന്തമായും നിത്യമായും മരണം വരെയും മരണത്തിനപ്പുറത്തും തുടരേണ്ട ഒന്നാണ്. അതുകൊണ്ട് നബി പറഞ്ഞത്, ഒരു പെൺകുട്ടി ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച ആൾ പറഞ്ഞത് നീ അവളെ പോയി കാണുന്ന. ആ എന്തിനാ നബി അസ്ലാസം അവിടെ വിശദീകരിച്ചത്? നീ അങ്ങനെ കാണുന്നത് നിങ്ങളുടെ ബന്ധം എന്നും നിത്യമായി തുടരാൻ നന്നായിരിക്കുന്നതാണ്. ഒന്ന് അവളെ പോയി കണ്ട് ആ മുഖമൊക്കെ ഒന്ന് എനിക്കിഷ്ടപ്പെട്ട് സംതൃപ്തിയോടെ സ്വീകരിച്ചാൽ കാലാകാലം അങ്ങനെ ജീവിച്ചു പോകാൻ പറ്റും. എന്നുവെച്ചാൽ ഒരു നോട്ടക്കുറവ് കൊണ്ട് വരുമ്പോൾ തനിക്കത് പറ്റിയില്ല, മനസ്സിൽ യോജിക്കുന്നില്ല എന്ന് കണ്ടാൽ ഒരു പക്ഷേ നമുക്ക് പ്രതിസന്ധി ഉണ്ടാകും. അതുകൊണ്ട് ഏറ്റവും പ്രധാനം, വിവാഹം അന്വേഷിക്കുന്നിടത്ത് വളരെ ശ്രദ്ധ മാതാപിതാക്കൾ പാലിക്കേണ്ടതുണ്ട്.